കേരള പോലീസിലെ RSS സ്വാധീനത്തെക്കുറിച്ച് കാലങ്ങളായി പലരും ആരോപണമുന്നയിക്കുന്നുണ്ട്. ഭരണമോ ഒരു MLAയോ ഇല്ലാഞ്ഞിട്ട് പോലും BJPക്കും RSSനും അനുകൂലമായി പോലീസ് നടപടികൾ വരുന്നതിന് പിന്നിൽ പോലീസിലെ സംഘപരിവാര സ്ലീപ്പർ സെല്ലുകളാണെന്ന് നേരത്തെ CPMൽ നിന്ന് പോലും ആരോപണമുയർന്നിരുന്നു. PV Anwar MLAയുടെ വെളിപ്പെടുത്തലോടുകൂടി ഇതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. പാലക്കാട് നടന്ന RSSന്റെ ഉന്നത നേതാക്കളുടെ യോഗത്തിൽ ADGP MR Ajith Kumar പങ്കെടുത്ത് അഭിവാദ്യം അർപ്പിച്ചു എന്ന വിവരമാണ് അൻവർ പുറത്തുവിട്ടിരിക്കുന്നത്. BJPക്ക് വേണ്ടി തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചതും ADGP Ajith Kumar ആണെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ കേരള പോലീസിന്റെ നീക്കങ്ങളും നടപടികളും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇന്ത്യയിൽ സംഘപരിവാരം സൃഷ്ടിച്ചെടുത്ത ന്യൂനപക്ഷ വിദ്വേഷമടക്കമുള്ള പൊതുബോധത്തിലേക്ക് പോലീസ് വഴുതി വീണിരിക്കുന്നത് എങ്ങനെയെന്ന് കൃത്യമായി കാണാൻ സാധിക്കും. പോലീസ് നയങ്ങളിലെ ഇരട്ടനീതി പ്രകടമാകുന്ന എത്രയോ സംഭവങ്ങൾ ഇക്കാലയളവിൽ അരങ്ങേറിയിരിക്കുന്നു. കേരളത്തിലെ മുൻ DGPമാരായിരുന്ന TP Senkumar, Jacob Thomas എന്നിവർ അവരുടെ ഉള്ളിലെ ഹിന്ദുത്വ നിലപാടുകൾ പരസ്യമായി തുറന്നു പറഞ്ഞ് BJPയുടെ ഭാഗമായത് കേരള പോലീസിന്റെ ഉന്നത നേതൃത്വത്തിൽ സംഘപരിവാരം പിടിമുറുക്കിയതിന്റെ തെളിവുകളായിരുന്നു. തൃശൂരിലെ പോലീസ് അക്കാദമിയിൽ ബീഫ് വിളമ്പുന്നതിന് IG Suresh Raj Purohit വിലക്കേർപ്പെടുത്തിയതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ ആരംഭത്തിൽ തന്നെ പുറത്തുവന്ന സംഭവം. പുരോഹിതിനെ സർക്കാർ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയെങ്കിലും പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചില്ല. പോലീസ് ആസ്ഥാനത്ത് താൻ RSS agenda നടപ്പിലാക്കുമെന്നും തടയാമെങ്കിൽ തടയൂ എന്നുമുള്ള പരസ്യമായ വെല്ലുവിളിയുമായി സുരേഷ് രാജ് പുരോഹിത് അന്ന് രംഗത്ത് വന്നിരുന്നു. കേരള പോലീസിനുള്ളിൽ RSS അനുഭാവികളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നതായും 2017 ഓഗസ്റ്റ് 17-ന് കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ നടന്ന ഇവരുടെ പഠന ശിബിരത്തിൽ വച്ച് പോലീസിനുള്ളിലെ സംഘപരിവാർ പ്രവർത്തനം ശക്തമാക്കാൻ തീരുമാനിച്ചതായും CPIM നിയന്ത്രണത്തിലുള്ള കൈരളി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പോലീസ് സേനയിലെ 27 ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ഈ യോഗത്തിൽ തത്വമസി എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് എല്ലാ മാസവും യോഗങ്ങൾ ചേരാൻ തീരുമാനിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന യോഗാചാര്യന്മാരായ 2 പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനുത്തരവാദപ്പെടുത്തിയതായും കൈരളി റിപ്പോർട്ടിലുണ്ടായിരുന്നു. CPIയുടെ ദേശീയ നേതാവും National Federation of Indian Women general സെക്രട്ടറിയുമായ ആനി രാജ കേരള പോലീസിലെ RSS സ്വാധീനത്തെക്കുറിച്ച് തുറന്നടിച്ചിരുന്നു. കേരള പോലീസിൽ RSS സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതുമാണ് പോലീസിന്റെ പല നടപടികളുമെന്നുമാണ് ആനി രാജ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. കേരള പോലീസിൽ RSS സഹയാത്രികരുണ്ടെന്നും അവരുടെ സംഘപരിവാർ താൽപര്യങ്ങൾക്ക് തങ്ങൾ ഇരകളാവുകയാണെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് അനേകം പേർ ഇക്കാലയളവിൽ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അങ്ങേയറ്റം വംശീയ മനോഭാവത്തോടെയുള്ള പോലീസ് നടപടികൾക്കും നീക്കങ്ങൾക്കും ഇരകളാകേണ്ടി വന്ന നിരവധി പേരുണ്ടിവിടെ.
പോലീസിനകത്തെ സംഘവൽക്കരണത്തിന്റെ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന മുഖ്യമന്ത്രിക്കെഴുതിയ തുറന്ന കത്തും വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ബിജെപിയും RSSും പ്രതിസ്ഥാനത്ത് വരുന്ന സംഭവങ്ങളിൽ തെളിവുകൾ ഉണ്ടായിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നതായിരുന്നു പോലീസിന് നേരെ ഉയർന്നിരുന്ന മുഖ്യ പരാതി. പോലീസിന്റെ ഇരട്ടമുഖം വെളിവാകുന്ന നിരവധി സംഭവങ്ങളാണ് ഇക്കാലയളവിൽ നടന്നിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തെ തുടർച്ചയായ പെട്രോൾ വിലവർദ്ധനവിനെതിരെ 2017-ൽ സിപിഐയുടെ യുവജന സംഘടനയായ AIYF punching Modi challenge എന്ന പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വന്നു. ഇതിന്റെ ഭാഗമായി ആലപ്പുഴയിൽ നടന്ന പരിപാടിയിലേക്ക് അപ്രതീക്ഷിതമായി ഏതാനും യുവമോർച്ച പ്രവർത്തകർ പാഞ്ഞെത്തുകയും AIYF പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തു. സംഭവസ്ഥലത്തെത്തി ഇരു കൂട്ടരെയും അറസ്റ്റ് ചെയ്ത പോലീസ് അക്രമമഴിച്ചുവിട്ട യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ കേസെടുക്കാതെ അവരെ വെറുതെ വിട്ടയക്കുകയായിരുന്നു അന്ന് ചെയ്തത്. നിലമ്പൂരിൽ നടന്ന പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് പ്രവർത്തകൻ കുപ്പു ദേവരാജന്റെ മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകവെ വാഹനം തടഞ്ഞ് സംഘർഷങ്ങൾ സൃഷ്ടിച്ച BJP പ്രവർത്തകർക്കെതിരെ യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചില്ല. എന്നാൽ ഏറ്റുമുട്ടൽ വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം നടത്തിയ ഗ്രോവാസു അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് കലാപത്തിനുള്ള ശ്രമം, നിയമവിരുദ്ധമായ സംഘം ചേരൽ എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിച്ചുവെന്നാരോപിച്ച് മതപ്രഭാഷകൻ ഷംസുദ്ദീൻ പാലത്തിനെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്ത പോലീസ് സമാനമായ രീതിയിൽ നിരവധി പ്രസംഗങ്ങൾ നടത്തിയ ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികലയ്ക്കെതിരെ സമർപ്പിക്കപ്പെട്ട പരാതികളിൽ ഒന്നിൽ പോലും നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. ശബരിമല വിവാദകാലത്തും പോലീസിന്റെ സംഘപരിവാർ അനുകൂല നയം വ്യക്തമായിരുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സർക്കാർ നിലപാട് നടപ്പാക്കാൻ പോലീസ് സന്നദ്ധമല്ലാതിരുന്നത് നിരവധി ഘട്ടങ്ങളിൽ പ്രകടമായിരുന്നു. ശബരിമല പ്രവേശനത്തിനായി യുവതികൾ എത്തിയപ്പോൾ വിവരം മറ്റുള്ളവർക്ക് മുമ്പേ RSSകാർ അറിഞ്ഞത് പോലീസ് വഴിയാണെന്ന ആരോപണങ്ങൾ ശക്തമായിരുന്നു. ശബരിമല സന്നിധാനത്ത് വച്ച് RSS നേതാവായ വത്സൻ തില്ലങ്കേരിക്ക് പോലീസ് മൈക്ക് പിടിച്ചുകൊടുത്തതും ശബരിമല വിഷയത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ കൂറ് വ്യക്തമാക്കുന്നതായിരുന്നു. ശബരിമല പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നിരവധി അക്രമങ്ങൾ നടത്തിയ സംഘപരിവാർ ഗുണ്ടകളെ ഫലപ്രദമായി പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും പോലീസിന് സാധിക്കുമായിരുന്നിട്ടും പോലീസ് അതിന് തയ്യാറായില്ലെന്ന വിമർശനങ്ങൾ വ്യാപകമായി ഉയർന്നിരുന്നു. കോഴിക്കോട് മിഠായി തെരുവിൽ RSS പ്രവർത്തകർ നടത്തിയ അക്രമങ്ങളെ പ്രതിരോധിക്കാൻ മേലുദ്യോഗസ്ഥർ ബോധപൂർവം അനുവദിച്ചില്ല എന്ന് നവമാധ്യമങ്ങളിൽ തുറന്നെഴുതിയ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്ന് പിന്നീട് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണുണ്ടായത്. 2020-ലെ ഓണസമയത്ത് തന്റെ വിദ്യാർത്ഥികൾക്ക് അയച്ച സന്ദേശത്തിൽ ചവിട്ടേൽക്കപ്പെടുന്നവന്റെ ആഘോഷമാണ് ഓണമെന്ന പരാമർശം നടത്തിയ കോട്ടയത്തെ സെന്റ് തെരേസാസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ റീത്താമ്മയെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തിരുന്നു. മാപ്പ് അവരെക്കൊണ്ട് വായിച്ചു കേൾപ്പിക്കാൻ ഹിന്ദുത്വ പ്രവർത്തകർ നിർദ്ദേശിക്കുകയും പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ അവർ അത് മൊബൈൽ ഫോണിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.
അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ നേതാവും തീവ്ര ഹിന്ദുത്വ പ്രചാരകനുമായ പ്രതീഷ് വിശ്വനാഥൻ നവമാധ്യമങ്ങളിലൂടെയും മറ്റും നിരവധി തവണ പരസ്യമായ കലാപാഹ്വാനങ്ങൾ നടത്തിയിട്ടും അദ്ദേഹത്തിന് നേരെ നടപടികൾ സ്വീകരിക്കാത്തത് പലരും ചൂണ്ടിക്കാട്ടിയിട്ടും ഒന്നും സംഭവിച്ചില്ല. ഇതേ ഘട്ടത്തിൽ തന്നെ അയോധ്യ കോടതി വിധിയുമായി ബന്ധപ്പെട്ടും മറ്റും നിരുപദ്രവകരമായ രീതിയിൽ നവമാധ്യമങ്ങളിൽ പ്രതിഷേധിച്ച ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് നേരെ കേസെടുത്തത് തുടങ്ങി കേരള പോലീസിന്റെ വംശീയ സമീപനങ്ങളുടെ തുടർ പരമ്പരകളെ നമുക്ക് കാണാം. പോലീസിലെ സംഘപരിവാർ സ്വാധീനത്തിനും പ്രത്യേക സംഘമായി ചേർന്നുകൊണ്ടുള്ള ഹിന്ദുത്വ നീക്കങ്ങൾക്കും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബിജെപിയോ RSSോ പ്രതിസ്ഥാനത്ത് വരുന്ന സംഭവങ്ങളിൽ എത്ര പരാതികൾ ഉയർന്നാൽ പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാകാറില്ല. അതേസമയം സംഘപരിവാറിനെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ, എഴുത്തുകാർ, ന്യൂനപക്ഷ സംഘടനാ പ്രവർത്തകർ, ഇടതുപക്ഷ പ്രവർത്തകർ എന്നിവർക്കെല്ലാമെതിരെ ബിജെപി നൽകുന്ന പരാതികളിൽ പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കാറുമുണ്ട്. പല സ്റ്റേഷനുകളിലെയും ക്രമസമാധാന ചുമതലയിലുള്ള CIമാരും SIമാരും കടുത്ത സംഘപരിവാർ അനുകൂലികളാണെന്ന് 2016-ൽ CPIM secretariat വിമർശനമുന്നയിച്ചിരുന്നു. ഇടതുപക്ഷ പാർട്ടികൾ മാത്രമല്ല, ഇന്റലിജൻസും ഇതേ കണ്ടെത്തലുകൾ മുന്നോട്ട് വച്ചിരുന്നു. പോലീസിന്റെ പ്രതിച്ഛായ തകർക്കുന്നതിൽ സേനയ്ക്കുള്ളിലെ സംഘപരിവാർ അനുകൂലികളായ പോലീസുകാർക്ക് മുഖ്യ പങ്കുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഭാഗത്തിന് കൃത്യമായ ആസൂത്രണവും ഗൂഢാലോചനയുമുണ്ടെന്നും 2016-ൽ ഇന്റലിജൻസ് വിഭാഗം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയതാണ്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഫയലുകളടക്കം പോലീസ് സേനയിലെ ഒട്ടേറെ രഹസ്യങ്ങൾ പോലീസിലെ RSS wing Sangh Parivar കേന്ദ്രങ്ങൾക്ക് ചോർത്തി നൽകിയതായും അന്ന് ഇന്റലിജൻസ് കണ്ടെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഘപരിവാർ അനുഭാവികളായ പോലീസുകാരുടെ വിവരങ്ങൾ നൽകാൻ പോലീസ് മേധാവികളോട് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകുകയുണ്ടായി. എന്നാൽ ഇതിന്മേൽ നടപടികളൊന്നും പിന്നീട് കണ്ടില്ല. മലപ്പുറം SP Sujith ദാസിന് സംഘപരിവാര ബന്ധമുണ്ടെന്നതിന് തെളിവുകൾ മുസ്ലിം ലീഗ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇടതുപക്ഷത്തെ മന്ത്രിമാരുടെ ഫോൺ കോൾ ഉൾപ്പെടെ ചോർത്തുന്നുണ്ടെന്ന് പറഞ്ഞത് ഈ സുജിത് ദാസ് തന്നെയാണ്. അത് ആർക്ക് വേണ്ടി ചോർത്തുന്നു എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കേരള പോലീസിൽ RSS പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരം പുറത്തുവരുന്നതിനെ മുഖ്യമന്ത്രി ഭയപ്പെട്ടിട്ട് കാര്യമില്ല. അത് തന്റെ പിടിപ്പുകേടായി വിലയിരുത്തപ്പെടുമെന്ന വേവലാതിയിലും കാര്യമില്ല. ചെയ്യേണ്ടത് ഇനിയെങ്കിലും നടപടികൾ സ്വീകരിക്കുക എന്നതാണ്.